ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Nashrah boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈദൊക്കെ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത് നൈറ്റികളും അതേപോലെ 3 പീസും മസ്ലിൻ ഷാളും ഒക്കെ പർച്ചേസ് ചെയ്ത് എല്ലാവർക്കും നല്ല റിവ്യൂ ആണ് പറയാനുള്ളത്. അപ്പോൾ ഇനിയും കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ഇടുക, നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് നിങ്ങൾ കമൻറ്റ് ഇടുക. നമ്മൾ സ്ത്രീകളതും കുട്ടികളതും ഡെയിലി യൂസ് ഡ്രസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയോടെ തന്നെ, നല്ല സർവീസോടെ തന്നെ നിങ്ങളെ കൈകളിലെത്തും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി മസ്ലിൻ ഷാളല്ല, പഷ്മിനൻ്റെ ഷാള് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൽ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു പീച്ച് കളറും യെല്ലോയും കൂടി ഡിസൈൻ ആയിട്ടുള്ളതാണ്. ഇതിൽ നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ബ്ലാക്കിൽ നല്ലൊരു ഡിസൈനാണ്. ഇതൊക്കെ നല്ല ഓഫ് വൈറ്റ് ചുരിദാർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഷോപ്പിലത്തേക്കാട്ടും റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മൾ തന്നെ നേരിട്ടിട്ട് യൂണിറ്റിൽ നിന്ന് എടുത്തിട്ട് സെയിൽ ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ഷോപ്പിലത്തേക്കാട്ടും കുറഞ്ഞ റേറ്റിലാണ് നിങ്ങൾക്കിത് കിട്ടുക. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിൽ പീക്കോക്ക് കളറും കൂടി ഡിസൈൻ ആയിട്ടുള്ളതാണ്. ഇത് കുറച്ച് കട്ടിയുണ്ട്, പക്ഷേ തലയിൽ നല്ലപോലെ തട്ടം നിൽക്കുകയും ചെയ്യും. ഇതുപോലെ പിൻ ചെയ്തിട്ട് യൂസ് ചെയ്യാനും പറ്റും. നല്ല നല്ല വലിപ്പമുള്ള തട്ടങ്ങളാണ്. പിന്നെ അടിക്ക് ഇങ്ങനത്തെ ഇതും കൂടി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. നല്ലൊരു ഗ്രീനിന്മേ റെഡ് ആൻഡ് ഓറഞ്ച് ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്രീൻ ആൻഡ് ഗ്രേപ്പ് കളറൊക്കെയാണ്. ഇതൊക്കെ നല്ല തുണിയാണ് കേട്ടോ, നല്ല തുണിയാണ്. പിന്നെ ഓഫ് വൈറ്റൊക്കെ അടിപൊളിയായിരിക്കും. ബ്ലാക്ക് ലൈറ്റ് ഷെയ്ഡ് പ്ലെയിൻ ആയിട്ടുള്ള ചുരിദാർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീക്കോക്കാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അടിപൊളി നല്ലൊരു ഗ്രീനാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് കുറച്ച് കട്ടിയുള്ള ടൈപ്പ് തുണിയാണ്. ഇതിൻ്റെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെ ഒരു വൂൾ മെറ്റീരിയൽ പോലെയാണ്. പക്ഷെ ഇത് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു അപ്പോൾ ഇത്രയാണ് നമ്മുടെ പഷ്മിന ഷാളുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് പർച്ചേസ് ചെയ്യുക. എന്തായാലും ഷോപ്പിൽ നിന്ന് വാങ്ങണേക്കാട്ടിയും കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്കിത് കിട്ടും. പിന്നെ നമ്മൾ രണ്ടെണ്ണം എടുത്താൽ shipping free ആണ്. ഒരു പക്ഷേ നമ്മൾ വീഡിയോൻ്റെ കൂടെ ഇതിൻ്റെ റേറ്റും കൂടി ആഡ് ചെയ്യണമായിരിക്കും. Okay, thank you.